ഹായ് ഡിയേഴ്സ്, മഹാലക്ഷ്മി ഇനി വരാൻ പോകുന്ന പ്രമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേഘനാഥനാണെങ്കിൽ നമ്മുടെ കമലേശ്വരം വീട്ടിലോട്ട് എത്രയും പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ട്. നമ്മുടെ കണ്ണൻ്റെ ആ വിവരങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കണ്ണനാണെങ്കിൽ ഭയങ്കരമായിട്ട് തന്നെ എഴുന്നേറ്റ് നടന്ന കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെയാണ് ശത്രുക്കളുടെ ചെവിയിൽ അറിയാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ മാർക്കോയ്ക്കാണെങ്കിൽ നല്ല സന്തോഷമാവുന്നുണ്ട്. കണ്ണന് എഴുന്നേറ്റ് നടക്കാൻ സാധിച്ച വിവരം എല്ലാവരും തന്നെ അറിഞ്ഞതുകൊണ്ട് മാർക്കോ അതിലുപരി ഭയങ്കര സന്തോഷവാനായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് തന്നെ. അങ്ങനെ നമ്മുടെ ദുർഗയും കരുണയും ഉണ്ണിയൊക്കെ കൂടെയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട്. കണ്ണനാണെങ്കിൽ എഴുന്നേറ്റ് നടന്നിട്ടുണ്ട്. അവർ അതുകൊണ്ട് തന്നെയാണ് ഹണിമൂൺ ആഘോഷിക്കാൻ വേണ്ടി പോയതും അവരങ്ങനെ വേറൊരു വൈദ്യശാലയിലോട്ടൊന്നും അല്ല പോയതെന്നുള്ള കാര്യം നമ്മുടെ ദുർഗയ്ക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ദുർഗയോട് കരുണ പറയുന്നുണ്ട്, എനിക്ക് അപ്പോളേ തോന്നിയിരുന്നു, അല്ലെങ്കിലും അയാൾ എങ്ങനെയാണ് മല ചവിട്ടാൻ വേണ്ടി പോവുക, അതും ആ സുഖമില്ലാത്ത കാലുകൾ വെച്ചിട്ട്. എനിക്ക് അപ്പോഴേ ഒരു സംശയം ഇല്ലാതെ ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ അമ്മയൊക്കെ പറഞ്ഞില്ലേ അയാൾ എന്നാലും എഴുന്നേറ്റൊന്നും നടക്കില്ല എന്നുള്ള കാര്യം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പിന്നീട് അതിനെപ്പറ്റി ചിന്തിക്കാതിരുന്നത്. എന്നാലും അയാൾക്ക് ഇത്ര പെട്ടെന്ന് തന്നെ ഒരു മാറ്റം വന്നല്ലോ ആ തോമസ് സാറിൻ്റെ ആ വൈദ്യശാലയിൽ നിന്നാണെങ്കിൽ. എല്ലാം ഇനിയിപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നടക്കില്ല. എല്ലാ പ്ലാനുകളും തകിടം മറിഞ്ഞത് തന്നെയാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്. കാരണം ഇനി അയാൾ എഴുന്നേറ്റ് നടന്നത് കൊണ്ട് തന്നെ ഇനി എങ്ങനെയാണ് അവർ നമ്മളെ ഇല്ലാതാക്കുക? ഇനിയിപ്പോൾ മഹിയെ ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല, കണ്ണനെ ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. കണ്ണനാണെങ്കിൽ പൂർണ്ണ ആരോഗ്യവാനായിട്ടാണ് നിൽക്കുന്നതെന്നൊക്കെ നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഒന്നും തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോര് വിളിച്ചിട്ട് എന്താ കാര്യം, അവരെന്തായാലും എഴുന്നേറ്റൊക്കെ നടന്നില്ലേ, ഇനിയിപ്പോൾ നാളെ ഇങ്ങോട്ട് വല്ലതും വരും എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇനിയിപ്പോൾ അവർക്ക് നമ്മളോടൊന്നും മറച്ചു വെക്കേണ്ട ആവശ്യമില്ലല്ലോ, നമ്മളെല്ലാ കാര്യങ്ങളും അറിഞ്ഞു കാണുമെന്നുള്ള കാര്യം ഇപ്പോൾ കണ്ണേട്ടന് ഉറപ്പായിട്ടുണ്ടാവും. കാരണം മേഘേട്ടനെ കണ്ണേട്ടൻ കണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മളുടെ ചെവിയിൽ എത്തിയിട്ടുണ്ടാവും എന്നുള്ള കാര്യം കണ്ണേട്ടന് മനസ്സിലായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ കണ്ണേട്ടൻ കണ്ണേട്ടൻ്റെതായിട്ടുള്ള നീക്കങ്ങളെ കുറിച്ചായിരിക്കും തീരുമാനിക്കുക. അപ്പം നമ്മുടെ കണ്ണാണെങ്കിൽ പിറ്റേന്ന് തന്നെ കമലേശ്വരം വീട്ടിലോട്ട് എത്തുകയാണ് ചെയ്യുന്നത് തന്നെ. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, മഹാലക്ഷ്മി കണ്ണനുവാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ എഴുന്നേറ്റ് നടന്നിട്ട് തന്നെയാണ് വരുന്നത്. കണ്ണാണെങ്കിൽ വീൽ ചെയറിലൊന്നുമല്ല, അല്ലാതെ തന്നെയാണ് കണ്ണൻ വരുന്നത്. കണ്ണനെ കണ്ടിട്ടാണെങ്കിൽ നമ്മുടെ ദുർഗയും കരുണയൊക്കെ ആണെങ്കിൽ നല്ലപോലെ ഒന്ന് അമ്പരന്ന് നിൽക്കുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്താ ഇതിൻ്റെ മുമ്പേ എൻ്റെ കണ്ണേട്ടനെ നിങ്ങളാരും കണ്ടിട്ടില്ലേ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, കണ്ടിട്ടൊക്കെ ഉണ്ട്, പക്ഷേങ്കിൽ നമ്മളെയൊക്കെ പറ്റിച്ച് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്ന് കരുണ പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, പിന്നെ നിന്നെയൊക്കെ വിളിച്ചിട്ട് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയണമായിരുന്നു ഞങ്ങളെ കൊല്ലാൻ നടക്കുന്ന നിന്നോടൊക്കെ എന്തിനാണ് ഞങ്ങൾ ഈ സന്തോഷ വാർത്ത അറിയിക്കുന്നതെന്നൊക്കെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കണ്ണൻ വന്ന ഉടൻ തന്നെ മേഘനാഥനാണെങ്കിൽ മേഘൻ്റെ വീട്ടിലോട്ട് പോവുകയാണ് ചെയ്യുന്നത് തന്നെ. ഇനിയിപ്പം മേഘനാഥന് കണ്ണനെ ഏറ്റുമുട്ടാനുള്ള ധൈര്യം എന്തായാലും തന്നെ ഉണ്ടാവില്ല. കാരണം കണ്ണൻ നല്ല ആരോഗ്യവാനായിട്ട് പൂർണ്ണ ശക്തിയോടെയാണ് തിരിച്ചു വന്നിരിക്കുന്നത്.
മേഘനാഥനാണെങ്കിൽ വീട്ടിലെത്തിയ ഉടൻ തന്നെ സീമന്തിനി ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെ മുഖത്ത് ആകെ മൊത്തം ഒരു ദേഷ്യവും സങ്കടവും, എന്ത് പറ്റി, എല്ലാ പ്ലാനുകളും പൊളിഞ്ഞടങ്ങിയോ എന്ന് സീമന്തിനി ചോദിക്കുന്നുണ്ട്. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്, ആ കണ്ണനാണെങ്കിൽ വീൽചെയറിൽ നിന്നും എഴുന്നേറ്റ് നടന്നു തുടങ്ങിയിരിക്കുന്നു. അത് ഞാൻ എന്റെ നേരിട്ട് എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം സീമന്തിനി ചോദിക്കുന്നുണ്ട്, നീ എന്താ പറയുന്നത്, അവനൊരിക്കലും എഴുന്നേറ്റ് നടക്കില്ല എന്നല്ലേ നമ്മളെല്ലാവരും അറിഞ്ഞിരുന്നത്, ഇപ്പം എന്താ ഇങ്ങനെയൊക്കെ എന്നിങ്ങനെ സീമന്തിനി ചോദിക്കുന്നുണ്ട്. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല, ഞാനെന്തായാലും മൂന്നാർ പോയ സമയത്തായിരുന്നു അവരെ അവിടെ വെച്ച് കണ്ടിരുന്നത്. ആ മഹാലക്ഷ്മിയും കണ്ണനും പിന്നെ അവന്റെ ഫ്രണ്ട്സൊക്കെ ആയിരുന്നു അവിടെ നിന്നിരുന്നത്. പെട്ടെന്ന് തന്നെ കണ്ണനെ കണ്ടപ്പോൾ ഞാനും ഒന്ന് അമ്പരന്നു. എന്താണെന്ന് എനിക്കറിയില്ല, എനിക്കാകെ മൊത്തം എനിക്ക് ദേഷ്യവും സങ്കടമൊക്കെ വരികയാണ്. ഞാൻ അന്നേ നിങ്ങളോട് പറഞ്ഞതാ ഇവളെ അവനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാന്ന്. അന്നൊന്നും നിങ്ങൾ എന്റെ വാക്കുകൾ കേട്ടിട്ടില്ല. അന്ന് നിങ്ങൾ എന്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ കോടിക്കണക്കിന് സ്വത്തുക്കളുടെ അവകാശിയായേനെ. എന്നാൽ ആ മഹാലക്ഷ്മിയാണ് അവന്റെ ഭാര്യയായിട്ട് വന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സ്വത്തുക്കളും ഇപ്പം അവളുടെ പേരിലാണ്. അന്ന് അവളോട് ഞാൻ 100 വട്ടം പറഞ്ഞതല്ലേ അവളോട് ഒന്ന് അവനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്. അവൾക്കപ്പോൾ അവൻ വീൽചെയറിൽ ഇരിക്കുന്നതായിരുന്നു കുഴപ്പം. ഇപ്പോൾ കണ്ടില്ലേ, അവൻ വീൽചെയറിൽ നിന്നും എഴുന്നേറ്റു. അന്ന് അവൾ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇന്ന് നമ്മളെല്ലാവരും എങ്ങനെ ഇരുന്നേനെ എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് സീമന്തിനിയോട് പൊട്ടിത്തെറിക്കുകയാണ് നമ്മുടെ മേഘനാഥനാണെങ്കിൽ. അങ്ങനെ മേഘനാഥന് നല്ല ദേഷ്യവും സങ്കടമൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ സ്വത്തും കിട്ടിയില്ല, മേഘനാഥനാണെങ്കിൽ കണ്ണനെ എഴുന്നേറ്റ് നിൽക്കുന്നത് കാണുകയും ചെയ്ത് എല്ലാം കൊണ്ടും മേഘനാഥന് ഭയങ്കരമായിട്ട് തകർച്ച തന്നെയാണ് ഉണ്ടായിരിക്കുന്നത് തന്നെ. അപ്പോൾ നമ്മുടെ സീമന്തിനി പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഇവിടെ കിടന്ന് അലറിയിട്ടോ ഒച്ച വെച്ചിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല, അതൊക്കെ ഓരോരുത്തരുടെ വിധിയാണ്. നമുക്ക് വിധിച്ചത് ഇത് മാത്രമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയായി തീർന്നത്. എപ്പോഴും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ദുരന്തങ്ങൾ മാത്രമേ വരുന്നുള്ളൂ, ഇനിയിപ്പോൾ അവരോട് ഏറ്റുമുട്ടാനൊന്നും പോകണ്ടെന്നൊക്കെ സീമന്തിനി പറയുന്നുണ്ട്. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല, എന്തായാലും ഏറ്റുമുട്ടിയില്ലേ, ഇനി ജയിക്കുന്നവരെ ഞാൻ പോരാടിക്കൊണ്ടിരിക്കുന്നൊക്കെ മേഘൻ സീമന്തിനിയോട് ഭയങ്കര ദേഷ്യത്തിൽ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ സീമന്തിനി പറയുന്നുണ്ട്, നീ കാരണം നിന്റെ പെങ്ങക്ക് നല്ല ആലോചനയും വരുന്നില്ല, എന്തെങ്കിലുമൊക്കെ പോയി ചെയ്യുന്ന പറഞ്ഞ് സീമന്തിനി പോവുകയാണ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ നമ്മുടെ ദുർഗയാണെങ്കിൽ അതേസമയം കണ്ണന്റെ കൂടെ എങ്ങനെയെങ്കിലും മാപ്പൊക്കെ പറഞ്ഞ് കണ്ണന്റെ മനസ്സിൽ കയറാൻ വേണ്ടിയിട്ട് ഒരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. ദുർഗയ്ക്കാണെങ്കിൽ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇനി കണ്ണനെ തകർക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി പാടുപെടും. കാരണം കണ്ണനാണെങ്കിൽ പൂർണ്ണ ആരോഗ്യവാനായിട്ട് വീഴ്ചയിൽ നിന്ന് എഴുന്നേറ്റ് നടന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ദുർഗയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഇനി കണ്ണനെ ചൊടിപ്പിക്കുന്നത് ശരിയല്ല എന്നുള്ള കാര്യം നമ്മുടെ ദുർഗയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. ദുർഗയാണെങ്കിൽ കണ്ണനെ എങ്ങനെയെങ്കിലും കൂടെ നിർത്തിയിട്ട് കണ്ണന്റെ സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റാനാണ് നമ്മുടെ ദുർഗയുടെ യഥാർത്ഥ പ്ലാൻ തന്നെ. പക്ഷേങ്കിൽ ദുർഗയാണെങ്കിൽ ഇനിയും ഇങ്ങനെ ഓരോന്ന് കളിച്ചാൽ കണ്ണൻ എന്തായാലും ആ കമലേശ്വരം വീട്ടിൽ തന്നെ നമ്മുടെ ദുർഗയെ പുറത്താക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ അന്നത്തെ രാത്രി തന്നെ കണ്ണന്റെയും മഹിയുടെ റൂമിലോട്ട് നമ്മുടെ ദുർഗ പോകുന്നുണ്ട്. അപ്പോഴാണ് ദുർഗ പറയുന്നത്, എന്റെ മോൻ എന്നോട് ക്ഷമിക്കണം, ഇത്രയും കാലം അമ്മ ഒരുപാട് മോനെ ദ്രോഹിച്ചിട്ടുണ്ട്, അതൊക്കെ അമ്മയുടെ ഒരു വിഡ്ഢിത്തമായിട്ട് തന്നെ മോൻ കാണണം, അറിയാതെ പറ്റിയ ഓരോ തെറ്റാണ്, എല്ലാ കാര്യങ്ങളും അമ്മ മാപ്പ് ചോദിക്കുകയാണ് മോനോട്. മഞ്ജു നിന്നെ മനസ്സിലാക്കുകയും സ്നേഹിക്കുകയൊക്കെ ഇപ്പോൾ ചെയ്യുന്നത് പോലെ തന്നെയാണ് അമ്മ നിന്നെ ഇനി സ്നേഹിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നത്.
എന്തായാലും ഇത്രയും കാലത്തെ എല്ലാ തെറ്റുകളും നീ അമ്മയോട് പൊറുക്കണം. നിന്നെ എന്തായാലും ചെറുപ്പകാലത്ത് അമ്മ ഒരുപാട് സ്നേഹിക്കുകയും നോക്കി വളർത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്ങോ അറിയാതെയോ ഒരു പണത്തിനോടൊരു ആർത്തി തോന്നിയിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ ആയിപ്പോയെന്നൊക്കെ ദുർഗ കണ്ണനോട് പറയുന്നുണ്ട്. മഹിക്കാണെങ്കിൽ ഇതൊക്കെ ദുർഗയുടെ അഭിനയമാണെന്നുള്ള കാര്യം നല്ലപോലെ മനസ്സിലാവുന്നുണ്ട്. പക്ഷെങ്കിൽ നമ്മുടെ കണ്ണാണെങ്കിൽ ഇങ്ങനെയൊക്കെ ദുർഗ ആദ്യമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദുർഗയോട് ഒരു സഹതാപമൊക്കെ തോന്നിയിട്ട് ആ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കണ്ണാണെങ്കിൽ മഹിയും കൊണ്ട് റൂമിലോട്ട് പോവുകയാണ് ചെയ്യുന്നത് തന്നെ. കണ്ണനോടാണെങ്കിൽ മഹി ചോദിക്കുന്നുണ്ട്, എന്നാലും നിങ്ങൾ എന്താ കണ്ണേട്ടാ ഇങ്ങനെ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്നത്? പണ്ട് ഞാനായിരുന്നു, എന്നാൽ ഇപ്പം നിങ്ങളാണ്. അമ്മയുടെ അഭിനയമാണ് അതൊക്കെ എന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അതൊക്കെ എനിക്ക് നല്ലപോലെ അറിയാടോ, പക്ഷേങ്കിൽ അമ്മയായിരുന്നു എന്നെ കുട്ടിക്കാലത്ത് നോക്കിയിരുന്നത്. ആ ഒരു സ്നേഹം എനിക്കിപ്പോഴും അമ്മയോടുണ്ട്. അമ്മയ്ക്ക് മാറാൻ കഴിയുമെങ്കിൽ അമ്മ മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊന്നും പറയാതെ തിരിച്ചിങ്ങ് മടങ്ങിപ്പോകുന്നത്. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, താ വന്ന് കിടക്ക് എന്ന് പറഞ്ഞിട്ട് കണ്ണനും മഹിയും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുകയാണ് ചെയ്യുന്നത് തന്നെ. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.